Kottayam കാഞ്ഞിരപ്പള്ളിയിൽ 2022 മാർച്ച് 7-നാണ് കേസിനാസ്പദമായ സംഭവം. പ്രതിയായ ജോർജ് കുര്യൻ സ്വത്ത് തർക്കത്തെ തുടർന്ന് സഹോദരനെയും മാതൃസഹോദരനെയും വെടിവെച്ച് കൊലപ്പെടുത്തുകയായിരുന്നു. സഹോദരൻ രഞ്ജു കുര്യൻ, മാതൃസഹോദരൻ മാത്യു സക്രിയ എന്നിവരെ കാഞ്ഞിരപ്പള്ളിയിലെ കുടുംബ വീട്ടിൽ വെച്ചാണ് ജോർജ് കുര്യൻ കൊലപ്പെടുത്തിയത്. IPC 302, 449, 506(2), Indian ആയുധ നിയമം 30 എന്നീ വകുപ്പുകൾ പ്രകാരമാണ് കുറ്റക്കാരനെന്ന് കണ്ടെത്തി ശിക്ഷ വിധിച്ചത്. ഇരട്ട ജീവപര്യന്തവും 20 ലക്ഷം രൂപ പിഴയും വിധിച്ച കോടതി വിവിധ വകുപ്പുകളിലായി 8 വർഷവും 3 മാസവും അധിക ശിക്ഷ കൂടി വിധിച്ചു. പിഴത്തുക കൊല്ലപ്പെട്ട സഹോദരൻ രഞ്ജു കുര്യന്റെ കുടുംബത്തിനാണ് നൽകുക.
449-ന് കോടതി 6 വർഷം തടവ്, അതുപോലെ തന്നെ 506 പാർട്ട് 2-ന് 2 കൊല്ലം തടവ്, ആംസ് ആക്ടിന് 3 മാസം തടവ്. അതുകൂടാതെ ഓരോ കൊലപാതകത്തിനും ഓരോ ജീവപര്യന്തം വെച്ച് ഡബിൾ ലൈഫ് ഇംപ്രസൺമെൻറ്റ്, അത്രയാണ് ശിക്ഷിച്ചത്. അതുകൂടാതെ ഈ ഫൈൻ 10 ലക്ഷം രൂപ, ഓരോ കൊലപാതകത്തിനും 10 ലക്ഷം രൂപ വീതം ഫൈൻ. ആ ഫൈൻ ഈടാക്കിയാൽ അത് മരണപ്പെട്ട രഞ്ജുവിൻ്റെ ഭാര്യയ്ക്കും കുട്ടികൾക്കും കോമ്പൻസേഷനായിട്ട് നൽകണമെന്ന് ആവശ്യപ്പെട്ടു.
കേസിൽ സർക്കാരിന് വേണ്ടി Special Public Prosecutor Advocate CS Ajayan, Advocate Nibu John, Advocate Akhil Vijay, Advocate Swathi S Sivan എന്നിവർ ഹാജരായി. Zee Malayalam news, Kottayam.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.